മഞ്ഞണിഞ്ഞ ഹിമാലയ സാനുവിൽ കൈലാസം എന്ന് പേരുകേട്ട മഹേശ്വര സന്നിധാനം പോലെ ഇങ്ങ് ദക്ഷിണേന്ത്യയിലും മറ്റൊരു ഹിമാലയമുണ്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്? കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് വനമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സാക്ഷാൽ ഹിമവൽ ഗോപാലസ്വാമി ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി നാനൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒന്നര കിലോമീറ്റർ നീളം. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് വനമേഖലയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി ഹെയർപിൻ വളവുകളും കുന്നുകളും താഴ്വരകളും പാറക്കെട്ടുകളും പുൽമേടുകളും കണ്ടുകൊണ്ട് കണ്ണിനും മനസ്സിനും കുളിർമ നൽകിയ കാഴ്ചകൾ ആസ്വദിച്ച് അങ്ങനെ സാക്ഷാൽ ഹിമവൽ ഗോപാല തിരുസന്നിധിയിലെത്തി ഞങ്ങൾ. നീലാകാശത്തിൽ തലമുട്ടി നിൽക്കുന്ന ഒരു ക്ഷേത്രം, അതിനു ചുറ്റും പൊട്ടിച്ചിതറിക്കിടക്കുന്ന വെളുത്ത മേഘപാളികൾ, തികച്ചും സ്വപ്നതുല്യമായ ഒരു ഭൂപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഏത് സമയവും നല്ല തണുത്ത കാറ്റും കോടമഞ്ഞും അതുപോലെ തന്നെ ചാറ്റൽ മഴയും കൊണ്ട് തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ എത്തുമ്പോൾ ഉണ്ടാവുക. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സന്ദർശിക്കാവുന്ന ഈ ക്ഷേത്രത്തിൽ ഒരു തവണയെങ്കിലും എത്തിച്ചേരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹിമവൽ ഗോപാല തിരുസന്നിധിയിലേക്ക് സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അങ്ങനെ ഗോപാലപുരം ഗ്രാമത്തിലൂടെ യാത്ര ചെയ്ത് അകതള എന്ന സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്ത് അവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് ഷട്ടിൽ സർവീസ് നടത്തുന്ന Karnataka K S R T C ബസ്സിൽ ഏകദേശം ഇരുപത് മിനിറ്റ് യാത്ര ചെയ്ത് വേണം ഈ തിരുസന്നിധിയിലെത്താൻ.
നാരായണ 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 നാരായണ.
ഇതുണ്ടോ?
అవి దశావతారాలు: వామనావతారం, బ్రహ్మ, విష్ణు, మహేశ్వరుడు, అక్కడ చూడు వరాహమూర్తి. ఈ గిని.
కాయ్ಬೇಕಲ್ಲ ಒಂದಷ್ಟು.
కాయ్ಬೇಕಲ್ಲ ಒಂದಷ್ಟು.